അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളൊരു സഹായം ചെയ്യണം. പലരും വന്നിട്ട് ചോദിക്കാറുണ്ട്, നല്ല ഒരു പേര് പറഞ്ഞു തരുമോ, നല്ല ഒരു പേര് നിങ്ങളെനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഭാര്യ ഗർഭിണിയാണ്, അല്ലെങ്കിൽ ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞാണ് പെൺകുഞ്ഞാണ്, വലിയ സന്തോഷത്തിലാണ്, നല്ലൊരു പേര് പറഞ്ഞതാ. പക്ഷെ പലപ്പോഴും പറഞ്ഞു കൊടുക്കാൻ കഴിയാറില്ല, അറിയാറില്ല. പുതിയ തരം പേരുകളൊന്നും അത്രത്തോളം വശമില്ലാത്തത് കൊണ്ട് നിങ്ങളൊരു സഹായം ചെയ്യണം. നിങ്ങൾ നിങ്ങൾക്ക് നല്ല നല്ല പേരുകളൊക്കെ അറിയില്ലേ? നിങ്ങളുടെ വീട്ടിലുണ്ടാകുമല്ലോ നല്ല നല്ല പേരുകൾ. അതേപോലെ നിങ്ങളുടെ നിങ്ങൾ കണ്ടുവച്ച നല്ല പേരുകളുണ്ടാവുമല്ലോ, നല്ല ഇസ്ലാമികമായ നല്ല അർത്ഥമുള്ള പേരുകൾ. നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുമോ? ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും, ഉറപ്പാണ്, തീർച്ചയാണ്. ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും എന്നുള്ളത്. നിങ്ങൾക്കറിയുന്ന പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും, ഉറപ്പ്, തീർച്ച. നിങ്ങൾക്ക് വലിയ ഗുണം, അതിൻ്റെ ഗുണം, അതിൻ്റെ കൂലി, വല്ലാത്ത വലിയ കൂലി നിങ്ങൾക്ക് കിട്ടും. കാരണം ഒരാളെ സഹായിക്കുകയാണല്ലോ. നിങ്ങൾ അർത്ഥസഹിതം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇനി കഴിയില്ലെങ്കിൽ നിങ്ങൾ ആ പേരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യൂ, ഇസ്ലാമികമായ പേര്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് സഹായിക്കില്ലേ? പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, പേരിടുന്ന സമയത്ത് നല്ല പേരിടണം കേട്ടോ. പേരിടുമ്പോൾ ഉദ്ദേശം നന്നാവണം. കാരണം ഞാൻ ഞാൻ പറയട്ടെ, നിങ്ങൾ ആരുടെ പേരാണോ ഇടുന്നത്? ഉദാഹരണം പറയാം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരാണ് ഇടുന്നത്. അബൂബക്കർ സിദ്ദീഖ് എന്നാണ് പേരിടുന്നതെങ്കിൽ സിദ്ദീഖ് തങ്ങളുടെ സ്വഭാവം ഉണ്ടാവണം, അതുപോലെ നേട്ടങ്ങളുള്ള കുട്ടിയാവണം എന്നൊക്കെ കരുതിയിട്ടാൽ അങ്ങനെ റസൂലുള്ളാഹിനോടൊക്കെ സ്നേഹമുള്ള നല്ല സ്വഭാവമുള്ള കുട്ടിയായി വളരാൻ അതൊരു കാരണമാകും. നിയ്യത്ത് നന്നാവണം, അല്ലാതെ വെറുതെ പേരിടുന്നതല്ല. അങ്ങനത്തെ നിയ്യത്തോടു കൂടി ഇട്ടാൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. അപ്പോൾ പേരിടുന്ന സമയത്ത് നിങ്ങൾ നല്ല നിയ്യത്ത് വെച്ചിടണം പേര്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ചെയ്യൂലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കൂടി ചെയ്യണേ, പേര് മറക്കരുത്. നിങ്ങൾ എന്തായാലും പേര് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് നോക്കിയിടുന്ന ആളുകളോട് പറയാനുള്ളത്, പേരുകൾ കമൻറ്റിൽ നിരവധി പേരുകൾ ഒരു പക്ഷേ വന്നിട്ടുണ്ടാകും. അതിൽ നിന്ന് പേര് സെലക്ട് ചെയ്യുമ്പോൾ ഇത് ശരിയായ പേരാണോ, ഇസ്ലാമികമായി ശരിയാണോ, ഇതിന് അർത്ഥമുണ്ടോ, നല്ല പേരാണോ, ഇതൊക്കെ നിങ്ങൾ വെരിഫൈ ചെയ്തിടണം. നമുക്കൊരുപാട് പേരുകൾ, ഓപ്ഷനുകൾ വരുന്നു, പുതിയ പുതിയ പേരുകൾ. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് നിങ്ങളിടണം, ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.